എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് അവയർനെസ് ഇൻ്റർനാഷണൽ സിസ്റ്റം സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ നാളെ ഇവിടെ വെച്ചാണ് നമ്മുടെ ഓണാഘോഷം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ആയിരുന്നു, പ്രോഗ്രാമൊക്കെ നടന്നിവിടാണ്. ഇപ്പോൾ ദേ എൻ്റെ പുറകിലായിട്ട് സ്റ്റേജ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓണാഘോഷത്തിൻ്റെ തലേദിവസത്തെ കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിന്ന് മെയിനായിട്ട് വന്നത് കേട്ടോ. അപ്പം ഇവിടെ കുറേ സ്പോൺസേഴ്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു രീതിയിൽ ഓർഗനൈസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് കേട്ടോ ഇത്. അപ്പോൾ 15 വർഷത്തിന് മുമ്പ് തൊട്ടുള്ള കഥകളൊക്കെ പറഞ്ഞ് ഓരോരുത്തരും എൻ്റെ അടുത്ത് സംസാരിക്കാനൊക്കെ ഇടയായിരുന്നു. അപ്പോൾ ഒത്തിരി വർഷത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് ഇന്ന് ഈ നിലയിലേക്ക് ഈ പ്രോഗ്രാമൊക്കെ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓണാഘോഷത്തിൻ്റെ തലേദിവസത്തെ ഒരുക്കങ്ങളെപ്പറ്റി എങ്ങനെയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളത്തെ സദ്യയ്ക്ക് പാകമാകാനുള്ള പലചരക്ക് സാധനങ്ങളും പച്ചക്കറികളുമാണ് ഈ കാണുന്നത്. അതിൽ വെണ്ടയ്ക്കായും മുളകും പടവലവും കുമ്പളങ്ങയായും അതുപോലെ തന്നെ ബീൻസുമൊക്കെയുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും കത്രിക്കായും അങ്ങനെ ചേന, ചേമ്പ് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൂട്ടത്തിൽ തേങ്ങായും പിന്നെ രുചിക്ക് മാറ്റിക്കൂട്ടുന്ന കറിവേപ്പിലയും. മലയാളി അസോസിയേഷൻ്റെ പ്രധാന ഘടകമായ ഗോപിച്ചേട്ടനാണ് തിരികൊളുത്തി ഈ സദ്യക്ക് തുടക്കം കുറിച്ചത് കേട്ടോ. കുറച്ച് ആളുകളും വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രധാന പങ്ക് വഹിക്കുന്ന മറ്റുള്ള ആൾക്കാരാണ് ഇവരൊക്കെ കേട്ടോ. വിളക്കിൽ നിന്ന് തിരുനാളം ഗോപിച്ചേട്ടൻ്റെ കൈകളിലൂടെ നേരെ അടുപ്പിലേക്ക്. നാളത്തെ സദ്യ ഉഷാറാകണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഗോപിച്ചേട്ടൻ തൻ്റെ കയ്യിലെ തീനാളങ്ങൾ അടുപ്പിലേക്ക് പകർന്നു. ഇതിന് സാക്ഷ്യം വഹിക്കാനായി ഇവരുമുണ്ട് കേട്ടോ. നാളത്തെ സദ്യക്ക് ഇവരും ഒരു പ്രധാനപ്പെട്ട ഘടകമാണേ. അവിയലിനും പായസത്തിനും തോരനുമൊക്കെ വേണ്ടിയുള്ള തേങ്ങ പൊട്ടിക്കുകയാണ് കേട്ടോ സുധീഷേട്ടൻ. വെള്ളം കുടിക്കാൻ വേണ്ടി ഒന്നും രണ്ടും പേരായിട്ട് കൂടിക്കൂടി വരുന്നുണ്ടേ. ഇപ്പുറത്തേക്ക് വന്നപ്പോഴുള്ള കാഴ്ചയാണ്. നാളത്തെ സദ്യക്ക് ആവശ്യമായിട്ടുള്ള ഇല തൂത്തു തുടച്ച് നല്ല വൃത്തിയാക്കുകയാണ്. പാചകത്തിനാവശ്യമായിട്ടുള്ള ഗ്യാസ് അടുപ്പുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അധികം താമസിക്കാതെ ഓരോരുത്തരെ ഏൽപ്പിച്ചിട്ടുള്ള ജോലികൾ ചെയ്തു തുടങ്ങി കേട്ടോ. ഇവിടെ ഇപ്പോൾ വെള്ളരിക്ക അരിയുകയാണ്. അതുപോലെ തന്നെ ബീൻസും അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെയും ഇവിടെയൊക്കെ അരിയുകയും അതിൻ്റെ വൃത്തിയാക്കലൊക്കെയാണ് കേട്ടോ. തേങ്ങ ചിരണ്ടുക എന്ന വളരെ കായികശേഷി ആവശ്യമുള്ള ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കേട്ടോ ഇവർ. മലയാളിയെ അവരുടെ ആഹാരത്തിൽ എന്നും വ്യത്യസ്തനാക്കുന്ന ഒരു ഘടകമാണ് തേങ്ങ. തേങ്ങ അരയ്ക്കാത്ത കറികൾ വളരെ കുറവാണെന്നാണ് പൊതുവെ പറയാറ്. തോരനാവട്ടെ അവിയലാവട്ടെ അങ്ങനെ എല്ലാത്തിനും ഒരു തേങ്ങാമയം. ഓണത്തിൻ്റെ പ്രധാന ഘടകമായ സദ്യയെ അതിൻ്റെ നൂറുമേനി മാറ്റുകൂട്ടാൻ വേണ്ടി ഈ സഹോദരിമാരിവിടെ ഉണ്ട് കേട്ടോ. അവർ ഉറക്കമൊക്കെ അളച്ച് അരിയാനും പിടിക്കാനും ഓരോ കാര്യങ്ങൾക്കും അവർ സജ്ജരാണ് കേട്ടോ. ഇവിടെ അടുത്ത ടീമിൻ്റെ കായികശേഷി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിരണ്ടിയെടുത്ത തേങ്ങയെ പിഴിഞ്ഞ് പാലാക്കുകയാണ്. ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെ മത്സരിച്ച് അവർ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നാളത്തെ സദ്യയ്ക്ക് ഏതാണ്ട് 3 കൂട്ടം പായസങ്ങളാണുള്ളത്. ഇത് വെറും സാമ്പിൾ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സുധീഷേട്ടൻ ഇളക്കുന്നത് കേട്ടോ. അടുത്ത 2 കൂട്ടം പായസങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകളും കലവറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കലവറയിൽ നിന്നും അങ്ങനെ വേദിയിലേക്ക് വരുമ്പോഴുള്ള കാഴ്ചയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പരിപാടികൾ പ്രൗഢഗംഭീരമാക്കാൻ വേണ്ടി അണിയിച്ചൊരുക്കിയിരിക്കുന്ന നല്ല മനോഹരമായിട്ടുള്ള വേദിയാണ് ഈ കാണുന്നത് കേട്ടോ. നാളത്തെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ലക്ഷക്കണക്കിന് വില വരുന്ന സമ്മാനങ്ങളാണ് കേട്ടോ കൊടുക്കുന്നത്. അതിനുവേണ്ടി ഈ രാജ്യത്തു നിന്നുള്ളവരും നമ്മുടെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള സഹോദരങ്ങളും സ്പോൺസർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെയാണ് ആ സ്പോൺസേഴ്സ്. നാളെ പ്രവേശന കവാടത്തിലൊക്കെ വെക്കാനുള്ള ക്രാഫ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവർ. അതിനകത്ത് ആനയും അതുപോലെ തന്നെ കഥകളിയും അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ക്രാഫ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവർ. ഇതെല്ലാം കൂടെ വരുമ്പോൾ എത്ര മനോഹരമായിരിക്കും അല്ലേ നാളത്തെ ദിവസം. ഇത് അഖിലേട്ടൻ നാളത്തേന് വേണ്ടിയുള്ള അത്തപ്പൂക്കൾ ഒരുക്കുവാണ്. അദ്ദേഹം ചെയ്യുന്നത് കേരളത്തിൻ്റെ തനതായ കലാരൂപങ്ങളായ തെയ്യവും കഥകളിയും കൂടെ ചേർന്നുള്ള സമ്മിശ്രമായിട്ടുള്ളൊരു രൂപമാണ് ചെയ്യുന്നത്. തെയ്യം കേരളത്തിൻ്റെ വടക്കേ മലബാർ ഏരിയകളിൽ, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അവതരിപ്പിക്കപ്പെടുന്നു. സംഗീതവും നൃത്തവും തീക്ഷ്ണമായ ഭക്തിയും അതിനകത്ത് കാണിക്കുന്നു. അതുപോലെ പച്ചവേഷമായ കഥകളി വീരന്മാരും കുലീനരുമായ കഥാപാത്രങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു കേട്ടോ. കൈമുദ്രകളിലൂടെയും മുഖഭാവങ്ങളിലൂടെയാണ് പ്രധാനമായിട്ടും കഥകളി അവതരിപ്പിക്കപ്പെടുന്നത്. കഥകളിയിലെ കഥാപാത്രങ്ങൾ പ്രധാനമായും മഹാഭാരതം, രാമായണം തുടങ്ങിയ ഹിന്ദു ഇതിഹാസങ്ങളിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തുടർന്നുള്ള വീഡിയോകൾക്കായി കാത്തിരിക്കുക. Bye bye.